ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. അതായത് ഇന്ത്യക്ക് അഭിമാനം കൊള്ളാവുന്ന ഒരു വാർത്തയാണ്, മലയാളിക്ക് അഭിമാനം കൊള്ളാവുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടി എന്ന ഒരു സന്തോഷകരമായ വാർത്തയാണ്. അതായത് ഇന്ത്യൻ ഹോക്കിയിലെ ചരിത്രം തന്നെ രണ്ടാമത്തെ തുടർച്ചയായ രണ്ടാം തവണയാണ് വെങ്കലം നേടുന്നത്. അതായത് ഇന്ത്യൻ ഹോക്കിയിലെ ഗോൾ കീപ്പറും മലയാളിയുമായ പി എസ് പി ആർ ശ്രീജേഷ് നയിക്കുന്ന ഏഹ്, ഏഹ്, ക്യാപ്റ്റനായ ഏഹ്, ഹോക്കി ഏഹ്, ടീം ഏഹ്, വെങ്കലം നേടി എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ ഏഹ്, സാധിക്കുന്നത് ഒരു സുഖകരമായ കാര്യമാണ്. അതായത് പി ആർ ശ്രീജേഷിനെ വെങ്കല നേട്ടത്തോടുകൂടി ടീമംഗങ്ങൾ യാത്രയാക്കിയിരിക്കുകയാണ്. അതായത് ഈ ഒരു മത്സരത്തോടുകൂടി ഏഹ്, ഇതിൽ നിന്നും വിരമിക്കാനിരിക്കുകയാണ് പി ആർ ശ്രീജേഷ്. അദ്ദേഹം മലയാളിയാണ്. ടീമംഗങ്ങൾ വെങ്കലത്തിനായുള്ള മത്സരത്തിൽ ഏഹ്, സ്പെയിനിനെതിരെ രണ്ട് ഗോൾ രണ്ട് ഗോൾ നൽകിയാണ് ഇന്ത്യ സ്പെയിനിനെ വീഴ്ത്തിയത്. അതായത് സ്പെയിൻ ആദ്യം ഒരു ഗോൾ നൽകിയ ശേഷം തുടർച്ചയായ ശക്തമായ പോരാട്ടത്തിൽ രണ്ട് ഗോൾ ഏഹ്, നൽകിയാണ് ഇന്ത്യ സ്പെയിനിനെ വീഴ്ത്തിയത്. അതായത് തുടർച്ചയായ രണ്ടാം തവണയാണ് ഇന്ത്യ വെങ്കലം നേടുന്നത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ടോക്കിയോ മത്സരത്തിലും ഇന്ത്യ ഹോക്കിയിൽ വെങ്കലം നേടിയിരുന്നു. ഒളിമ്പിക്സിൽ പതിമൂന്ന് പ്രാവശ്യമാണ് ഇന്ത്യ ഹോക്കിയിൽ മെഡൽ നേടിയിരിക്കുന്നത്. ആദ്യം സ്പെയിൻ ഏഹ്, ഇന്ത്യക്കെതിരെ ഒരു ഗോൾ നൽകിയെങ്കിലും തുടർച്ചയായി ശക്തമായി പോരാടിയ ശേഷം ഏഹ്, ഒ- ഒരു ഗോളിനെതിരെ രണ്ട് ഗോൾ നൽകി വെങ്കലം കിരീ വെങ്കല മെഡൽ ഇന്ത്യ കരസ്ഥമാക്കുകയും ചെയ്തു. അതായത് രണ്ട് ഗോളുകളും സ്പെയിനിന് ഏഹ്, നൽകിയത് ഹർമൻ പ്രീത് സിംഗ് ആണ്. അതായത് പെനാൽറ്റി, അവസാനമായി പെനാൽറ്റി കോർണറിലാണ് ഇന്ത്യ സ്കോർ ചെയ്തത്. അങ്ങനെ ഇന്ത്യ വെങ്കല കിരീടം ഏഹ്, നേ- നേടി എന്ന് തന്നെ പറയാം. വെങ്കല മെഡൽ ക- കരസ്ഥമാക്കി എന്ന് തന്നെ പറയാം. അത് ഇന്ത്യക്ക് വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം പി ആർ ശ്രീജേഷ് മ- ക്യാപ്റ്റനായ ഇന്ത്യൻ ടീം അംഗം തുടർച്ചയായ രണ്ടാം തവണ വെങ്കലം നേടി വളരെ സന്തോഷകരമായ ഒരു വാർത്ത. അതിലുപരി മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഏഹ്, കാര്യം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഒളിമ്പിക്സിൽ വെങ്കലം നേടി ഏഹ്, ഹോക്കിയിൽ നിന്നും അദ്ദേഹം ഏഹ്, വിരമിക്കൽ ഏഹ്, ചെയ്തിട്ടുണ്ട്. അതായത് ടീമംഗങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി വെങ്കല മെഡലോടുകൂടിയാണ് ഏഹ്, ഏതായാലും ഈ മത്സരത്തിൽ നിന്ന് അദ്ദേഹം വിരമിക്കാനിരിക്കുകയായിരുന്നു. ആ, അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി വിരമിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് നമുക്ക് അറിയാവുന്നതാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വാർത്തകളും വിശേഷമായും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.